തൃശൂർ ഭാരതപ്പുഴയിൽ ഒരു കുടുംബത്തിലെ 4 പേർ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. ISROയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയം. നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ONLINE മോജോ ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ഭാരതപ്പുഴയിൽ ഒരു കുടുംബത്തിലെ 4 പേർ ഒഴുക്കിൽപ്പെട്ടു മരിച്ചു. ചെറുതുരുത്തി സ്വദേശികളായ ഷാഹിന, കബീർ, ഫുവാദ്, സെറ എന്നിവരാണ് മരിച്ചത്. സഹോദരിക്കും കുടുംബത്തിനുമൊപ്പം ഭാരതപ്പുഴ കാണാൻ എത്തിയതായിരുന്നു കബീർ. കുട്ടികൾ പുഴയുടെ തീരത്ത് കളിക്കുന്നതിനിടെ വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും ചേർന്നാണ് തിരച്ചിൽ നടത്തിയത്. ISROയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണം വിജയം. ബഹിരാകാശ ഉപകരണങ്ങളെ കൂട്ടിച്ചേർത്തു. ബംഗളൂരുവിലെ ഇസ്ട്രാക്കിൽ നിന്നാണ് ഉപഗ്രഹങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇന്ന് രാവിലെയാണ് spadex ദൗത്യത്തിലെ ചേസർ ടാർഗറ്റ് ഉപകരണങ്ങൾ ബഹിരാകാശത്ത് കൂടിച്ചേർന്ന് ഒന്നായി മാറിയത്. ഡിസംബർ 30-ന് PSLV C60 റോക്കറ്റിലാണ് spadex ദൗത്യത്തിനായുള്ള ഇരട്ട ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്തേക്ക് അയച്ചത്. നെയ്യാറ്റിൻകരയിൽ മക്കൾ സമാധിയിരുത്തിയെന്ന് അവകാശപ്പെടുന്ന ഗോപൻ സ്വാമിയുടെ മൃതദേഹത്തിൽ ക്ഷതങ്ങളോ മുറിവുകളോ ഇല്ലെന്ന് ഫോറൻസിക് സംഘം. എന്നാൽ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മരണം സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് ഉറപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും ഫോറൻസിക് സംഘം വ്യക്തമാക്കി. വിശദമായ പരിശോധനയ്ക്കായി ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയായി. വിവാഹ ആഘോഷത്തിനിടയിൽ ഉഗ്രസ്ഫോടന ശേഷിയുള്ള പടക്കം പൊട്ടിച്ചതിനെ തുടർന്ന് 22 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ. തൃപ്പങ്ങോട്ടൂർ സ്വദേശികളായ അഷ്റഫ്, റഫാന ദമ്പതികളുടെ കുഞ്ഞിനെയാണ് അപസ്മാരം ഉൾപ്പെടെയുള്ള ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് തീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയ്ക്കെത്തിച്ചത്. കഴിഞ്ഞ ഞായർ, തിങ്കൾ ദിവസങ്ങളിലായാണ് തൃപ്പങ്ങോട്ടൂരിൽ വലിയ ആഘോഷങ്ങളോടെയുള്ള വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ഭാഗമായി അർദ്ധരാത്രിയിലും പടക്കം പൊട്ടിക്കലും നാസിക് ഡോളും DJയും ഉൾപ്പെടെയുള്ള അതിരുകടന്ന ആഘോഷങ്ങൾ നടന്നിരുന്നു. പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വം എടുത്തിട്ടുള്ള എല്ലാ പ്രവാസികളും മൊബൈൽ നമ്പർ ജനുവരി 31-നകം അപ്ഡേറ്റ് ചെയ്യണമെന്ന് അധികൃതർ. ബോർഡിൽ നിന്ന് നൽകുന്ന വിവരങ്ങൾ ക്ഷേമനിധി അംഗങ്ങൾക്ക് കൃത്യമായി ലഭിക്കുന്നില്ലെന്നും രജിസ്റ്റർ ചെയ്ത സമയത്ത് അംഗങ്ങൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ബോർഡിൽ നിന്ന് വിളിക്കുമ്പോൾ മറുപടി ലഭിക്കാത്ത സാഹചര്യം മനസ്സിലാക്കിയാണ് മൊബൈൽ ഫോൺ അപ്ഡേറ്റ് ചെയ്യാനുള്ള നിർദ്ദേശം നൽകുന്നത്.
ആത്മഹത്യാ പ്രേരണക്കേസിൽ പ്രതിയായ IC Balakrishnan MLAയുടെ മുൻകൂർ ജാമ്യ ഹർജിയിൽ വാദം പൂർത്തിയായി. ശനിയാഴ്ച വിധി പറയും. DCC treasurer NM Vijayan, മകൻ ജിജേഷ് എന്നിവർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ IC Balakrishnan MLA, DCC president ND Appachan, മുൻ DCC treasurer KK Gopinathan എന്നിവരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തിരുന്നു. അരൂരിൽ ഊഞ്ഞാലിൽ കുടുങ്ങി 10 വയസ്സുകാരന് ദാരുണാന്ത്യം. അരൂർ ബൈപ്പാസ് കവലയിൽ താമസിക്കുന്ന അഭിലാഷ് ധന്യ ദമ്പതികളുടെ മകൻ കാശ്യപാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് സംഭവമുണ്ടായത്. സംഭവത്തിൽ അരൂർ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. സഹോദരിക്ക് സുഖമില്ലാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ ആശുപത്രിയിലേക്ക് പോയ സമയത്താണ് സംഭവമുണ്ടായത്. ആത്മഹത്യയാണോ എന്ന് പോലീസ് സംശയിക്കുന്നതായാണ് വിവരം. ഡൽഹിയിൽ വായു മലിനീകരണം രൂക്ഷമായ പശ്ചാത്തലത്തിൽ കർശന നിയന്ത്രണങ്ങൾക്കൊരുങ്ങി Air Quality Management Commission. Graded Response Action Plan 4 GRAP 3 അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ നടപ്പാക്കാനാണ് കമ്മീഷന്റെ തീരുമാനം. ഡൽഹിയിൽ GRAP 4ഉം 3 നടപടികൾ ഒരുമിച്ച് നടപ്പിലാക്കുന്ന കാര്യം കമ്മീഷൻ ആലോചിക്കണമെന്ന് നേരത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. മോഷണ ശ്രമം തടയുന്നതിനിടെ വീട്ടിൽ വെച്ച് ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാന് കുത്തേറ്റ സംഭവത്തിൽ 3 വീട്ടുജോലിക്കാർ കസ്റ്റഡിയിൽ. വീട്ടിൽ അതിക്രമിച്ച് കയറാനുള്ള ശ്രമത്തിനിടെ ഉണ്ടായ അടിപിടിയിലാണ് നടന് കുത്തേറ്റത്. മോഷ്ടാവ് 6 തവണയാണ് സെയ്ഫ് അലി ഖാനെ കുത്തിയത്. മുംബൈ ലീലാവതി ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ നടൻ അപകടനില തരണം ചെയ്തതായാണ് ആശുപത്രി അധികൃതർ സ്ഥിരീകരിച്ചത്. അതേസമയം അക്രമിയെ തിരിച്ചറിഞ്ഞെന്നാണ് പോലീസ് വെളിപ്പെടുത്തൽ. അക്രമിയുടെ ലക്ഷ്യം മോഷണമായിരുന്നെന്നും പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കർണാടകയിൽ വൻ ATM കൊള്ള. സെക്യൂരിറ്റി ജീവനക്കാരെ വെടിവെച്ച് കൊലപ്പെടുത്തി കവർച്ചക്കാർ 93 ലക്ഷം രൂപ കവർന്നു. കർണാടകയിലെ ബിദാറിലാണ് സംഭവം. ബിദാറിലെ ശിവാജി ചൌക്കിൽ 93 ലക്ഷം രൂപ SBI ATM-ൽ നിറയ്ക്കാൻ ഉദ്യോഗസ്ഥനെത്തിയപ്പോഴാണ് സംഭവമുണ്ടായത്. Janayugom ONLINE Mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ എന്നിവ സന്ദർശിക്കുക.